അസ്സലാമു അലൈക്കും, കോഴിപ്പാടനാണ്. അപ്പം ഇന്നത്തെ പോലെ എന്നും തന്നെ ഇൻഷാല്ലാ നമുക്ക് അത്ര കച്ചവടമായിട്ട് നമുക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങാന്നല്ല, നമ്മൾ അങ്ങ് പീടി തന്നെ വീടിന് നേരെ അപ്പുറത്ത് തന്നെ ഇട്ടിക്കണതന്നെ ഉള്ളൂ. കാരണം വെയിൽ കൊള്ളാത്ത രീതിയിൽ ഇട്ടിക്കണതന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്നലെ രണ്ട് മൂന്ന് ആൾക്കാർ എനിക്ക് വിളിച്ചിരുന്നു, അത്തറ് മറ്റേ ഇതിനെ പറ്റിയാണ്ട്, മറിയത്തിന്റെ ലോഷനെ പറ്റിയാണ്ട്. ഇനി ആകെ രണ്ട് പീസേ സാധനമുള്ളൂ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സാധനം നമുക്ക് ഇവിടെ ഇവിടെ ഉണ്ടാവും. മറ്റേ പിന്നെ മറിയത്തിന്റെ അത്തറും ഉണ്ട്, ലോഷനല്ലാത്ത അത്തർ തന്നെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാല്ലാ നമുക്ക് എത്തിച്ചു കൊടുക്കാം. ഞാൻ ഇന്നത്തെ വിശേഷങ്ങളും ഇനി നമ്മൾ അങ്ങാടിത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇറച്ചി പീടികയിലുള്ള തിരക്കുകൾ, പച്ചക്കറി പീടികയിലെ തിരക്കുകൾ, പലചരക്ക് പീടികയിലെ തിരക്കുകൾ, പിന്നെ ആകെ ചെക്കലാണല്ലോ. കാരണം മറ്റേ ഇന്ന് ഗൾഫ് രാജ്യങ്ങളിൽ ചെറിയ പെരുന്നാളാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇനി നാളെ നമുക്ക് ചെറിയ പെരുന്നാളാകൂ ആകൂലേ എന്നുള്ള സംശയത്തിലാണ്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ബാക്കിയുള്ള വീഡിയോ വരും സമയങ്ങളിൽ കാണാം. ഓക്കെ. ഇറച്ചിയൊക്കെ ഇങ്ങനെ കാട്ടിനെ കണ്ട ആൾക്കാർ മറ്റേ ഇറച്ചി ജീവിതത്തിൽ ഇറച്ചി കാണാത്തൊരു മാതിരിയാണ്. എന്താലേ കാണാൻ വല്ലാത്തൊരു കഥയാണ് ഇറച്ചി പീടികളൊക്കെ. മറ്റേ ഇനിയിപ്പോൾ വൈകുന്നേരം ഇതിലേറെ കഷ്ടക്കാരൻ, കാരണം പോലിപ്പോൾ കുറച്ച് പോയ കൊടുന്നൊക്കെ കഴിഞ്ഞിക്കാണ്, തിരക്ക് കഴിഞ്ഞിക്കാണ്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഉച്ച കഴിയുമ്പത്തിന് അല്ലെങ്കിൽ മഗ്‌രിബൊക്കെ ആകുമ്പോഴത്തേന് വീണ്ടും തുടങ്ങും. അപ്പോൾ ഇതിലേറെ ഡബിൾ തിരക്കേക്കാരം. ശരിക്കിനിപ്പോൾ മറ്റേ എല്ലാവരും ഇതിനില്ലേ, നോമ്പിനില്ലേ, പെരുന്നാൾക്കില്ലേ തയ്യാറെടുപ്പിൽ തന്നെയാണ്. കാരണം അത്ര തിരക്കാണ് നമ്മളെ അങ്ങാടിയിൽ. ഇറച്ചിക്കട ഏകദേശം ഒതുങ്ങി പോയിപ്പോ. നമ്മളെ മറ്റേ മറിയമ്മിഞ്ഞ് വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ ശരിക്കും ഇപ്പം എന്നോട് ചോദിച്ചാണ് മറ്റേ ഏറ്റവും കൂടുതൽ വിറ്റ സാധനം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഓപ്ഷൻ പറയാ ഇത് തന്നെയാണ്. ഒന്ന് മറിയമാണ്, പിന്നെ ഒന്ന് മറ്റേ ചെൽസി, അതേപോലെ ലെക്സ്, പിന്നെ മറ്റേ പോൺസിൻ്റെ ഒരു സാധനമുണ്ട്, അതേമാതിരി വൈറ്റ് ഊത്, അതേമാതിരി പിന്നെ മറ്റേ ഇതിൻ്റെ റഷീക്ക എന്ന് പറയുന്ന സാധനമുണ്ട്. അത് മറ്റേ എന്തിനാണ്, സിസ് അറേബ്യൻ്റെ സാധനമാണ് റഷീക്ക എന്ന് പറയുന്ന സാധനം. ഈ സാധനം ഏറ്റവും കൂടുതൽ വിറ്റിക്കണെന്ന്. സാധനം ഏകദേശം കഴിഞ്ഞു. കാരണം കാര്യമായിട്ട് എല്ലാവരും 12 ml തന്നെ കൊണ്ടുപോയിക്കണം. 12 ആകുമ്പോൾ കുറച്ച് വിലക്കുറവുണ്ടാവും. പിന്നെ കൊണ്ടുപോയാൾക്ക് നമ്മൾക്ക് ഇവിടെ സ്ഥിരം നമ്മൾക്ക് എന്താ സാധനം, ഇവിടെ സാധനം എന്നും ഉണ്ടാകലുണ്ട്. അപ്പോൾ നോമ്പായതുകൊണ്ട് സാധനം പുറത്ത് കിടാത്തതുകൊണ്ടാണ് ഇപ്പം പല ആൾക്കാർക്കും ഓരോ അത്തറുണ്ട് എന്നുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇത് അറിയില്ല, അതിങ്ങനെ ആൾക്കാർക്ക് ഈ പരിപാടി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചോലുണ്ട്. അപ്പോൾ നോമ്പായതുകൊണ്ട് അല്ല പെരുന്നാളായതുകൊണ്ട് മറ്റേ 2 ദിവസം പുറത്ത് കിട്ടും തന്നെ ഉള്ളൂ. അപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞു. ഇൻഷാ അല്ലാ കുറച്ചും സാധനം ഉണ്ട്. മറിയമ്മിൻ്റെ ഇനി ഒരു ലോഷനും കൂടിയല്ല, മറ്റേതൊക്കെ രണ്ടെണ്ണം കഴിഞ്ഞിരിക്കണേ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരാൾ കൂടി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടി കൊടുത്താൽ ഇൻഷാ അല്ലാ അപ്പോൾ അതും കഴിഞ്ഞു. ഇപ്പോൾ മൈക്കിൽ അനൗൺസ് ചെയ്തു, കേരളത്തിൽ നാളെ ചെറിയ പെരുന്നാൾ. ഇത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ പ്രവാസികളാണ്.
കാരണം എന്താ പറയുക, നമ്മൾ നിസ്കാരം കഴിഞ്ഞാൽ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ അങ്ങാടിക്ക് ഇറങ്ങണ നേരത്ത് അല്ലെങ്കിൽ അങ്ങാടിനേക്കാരം മാസം കണ്ടിക്കണ അത് നമ്മൾ ഫോണിൽ കൂടെ പറയും. പിന്നെ പള്ളിയിൽ നിന്ന് തെക്കുബീർ ചെല്ലും. ഇത് ഞാനൊരു പ്രവാസിയാണ്, എനിക്കറിയാം അതിന്റെ എത്രത്തോളം അതിനൊരു സന്തോഷം ഉണ്ടെന്നുള്ളത്. ഏറ്റവും കൂടുതൽ ഇത് മിസ് ചെയ്യുക ഈ പള്ളിക്കന്ന് തെക്കുബീർ ചെല്ലുക, അതേമാതിരി മാസം കണ്ടു എന്നറിയാം, എന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നാലും വെറുതെ അങ്ങാടിക്ക് വരിക. അതൊക്കെ ചെറിയ പെരുന്നാളിന് കിട്ടുന്ന രസങ്ങളും ആഘോഷങ്ങളുമാണ്. അതിലേറെ എന്താണെന്ന് ചോദിച്ചാൽ അത് പ്രവാസികൾക്കാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക. എങ്ങനെയെങ്കിലും ഒരു ലീവാക്കിയാൽ പെരുന്നാളിന്റെ തലേന്നെങ്കിലും വരാൻ വേണ്ടി നോക്കും. കാരണം അത് ഒരുപാട് അനുഭവിച്ച ആളാണ് ഞാൻ. അപ്പോൾ ഓൽക്കാണ് ഏറ്റവും കൂടുതൽ ഇത് മിസ് ചെയ്യുക. പെരുന്നാളായിട്ടേ നോമ്പ് കഴിഞ്ഞിട്ട് അങ്ങാടി ഫുള്ള് ശൂന്യതയായിട്ടില്ലേ? ഇനി കണ്ടല്ലോ, ഇറച്ചിയാളൊക്കെ വരുന്നുള്ളൂ. ഇറച്ചിയാളൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുൾ ആക്റ്റീവ് ആക്കാരം. ഞാൻ കാണിച്ചു ഇറച്ചി പീടിയിൽ ഇപ്പം എന്താ പറയുക, മറ്റേ മാസം കാണാതെ തള്ളിടാനും പേടിയാണ്. ഇത് കണ്ടില്ലേ, ഇപ്പം ആകെ ശൂന്യതയാണ്. കണ്ടല്ലോ, ഇപ്പോൾ ഇതൊക്കെ അപ്പുറത്താണെങ്കിൽ തന്നെ അവിടെ നിന്ന് ഇറച്ചി എത്തിയിട്ടില്ല, അവിടെ എത്തിയിട്ടില്ല, അതൊക്കെ നേരെ അപ്പുറത്ത് എത്തിയിട്ടില്ല. അപ്പോൾ ഇൻഷാല്ല പെരുന്നാളിന്റെ എല്ലാ തിരക്കുകളും ഏകദേശം കൊജ്ജൽ തുടങ്ങി. ഇപ്പോൾ ഇറച്ചിക്കാരെല്ലാവരും ഒഴിഞ്ഞു, പീടിക്കാർ അങ്ങാടിക്കാരെല്ലാവരും ഒഴിച്ചൽ തുടങ്ങി. അപ്പോൾ നല്ലൊരു പെരുന്നാൾ ദിവസം നേർന്നുകൊണ്ട് ഇൻഷാല്ല നമുക്കും ഇനി പോവുക. അപ്പോൾ എന്താ ഇനി ഇപ്പോൾ ഏകദേശം ആൾക്കാരൊക്കെ ഒഴിഞ്ഞു. അല്ലാതെ തോഫിക്കോട് കുഴപ്പമില്ലാത്ത കച്ചവടം ഉണ്ടായിരുന്നു. അത്ര തന്നെ കാര്യമായിട്ട്. ഹെൽമെറ്റിന്റെ പണി ഇന്നലെ ഹെൽമെറ്റിന്റെ പണി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇൻഷാല്ല ഇനി നാളെ മറ്റേ നാളെ പെരുന്നാൾ ദിവസം ആയിട്ട് ഇനി നാളത്തെ വീഡിയോ നമുക്ക് ഇൻഷാല്ല ഇനി നാളെ കാണാം. നാളെ പെരുന്നാൾ ദിവസവും കുട്ടികളുടെ ഡ്രസ്സും ഒക്കെ പാടായിട്ട് നാളെ നല്ലൊരു വീഡിയോ ഇൻഷാല്ല നമുക്ക് ഇടണമെന്ന് കരുതുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ഞാൻ ഇൻഷാല്ല ഇനി നാളെ പറയാം. അപ്പോൾ ഇനി അത്തറുകൾ എന്തെങ്കിലും വേണ്ടതെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സാധനം നമ്മൾ എത്തിച്ചേരണ്ട്. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ ഇനി നാളെ കാണാം.